കർണാടകയിലെ ബലഗാവിയിൽ അവിടെയുള്ള ഒരു മുസ്ലിം ദർഗയെ അപമാനിച്ച സംഘപരിവാർ വനിതാ നേതാവിനെ പൂട്ടാൻ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. വിദ്വേഷം പടർത്തുന്നവർ ആരായാലും അവരെ വെറുതെ വിടില്ല എന്ന് ഡി കെ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം മതവിശ്വാസികളെയും അവരുടെ ആരാധനാലയത്തെയും അധിക്ഷേപിച്ചവർക്ക് ഇപ്പോൾ കർണാടക പോലീസ് വലിയ പണിയാണ് കൊടുത്തിരിക്കുന്നത്. ബലഗാവിയിലെ പീറൻവാടി എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. അവിടെയുള്ള സയ്യിദ് അൻസാരി ദർഗയ്ക്ക് മുന്നിലൂടെ കഴിഞ്ഞ ഞായറാഴ്ച ഒരു ഹിന്ദു സംഘടനയുടെ ഘോഷയാത്ര പോയിരുന്നു. ഈ യാത്ര ഒരു തുറന്ന വാഹനത്തിലാണ് പോയത്. ആ വാഹനത്തിൽ നിന്നിരുന്ന മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഹർഷിത താക്കൂർ എന്ന വനിതാ നേതാവ് ദർഗയ്ക്ക് നേരെ തിരിഞ്ഞ് അമ്പെയ്യുന്ന പോലെ ആംഗ്യം കാണിച്ചു. വെറുതെ ഒരു തവണ കാണിച്ചതല്ല, പലതവണ ഇത് ആവർത്തിച്ചു. ചുറ്റുമുള്ളവർ ഇത് കണ്ട് കൈയടിക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് സംഗതി വഷളായത്. ഈ വീഡിയോ കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവും അവിടുത്തെ പി സി സി പ്രസിഡന്റുമായ ഡി കെ ശിവകുമാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഉടൻ തന്നെ പോലീസിനോട് കർക്കശമായ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടു. മതവികാരം വ്രണപ്പെടുത്തിയതിനും നാട്ടിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതിനും ഹർഷിതയ്ക്കും കൂടെയുള്ള ആറു പേർക്കുമെതിരെ പോലീസ് കേസെടുത്തു. നിലവിൽ ഹർഷിത നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് ഒളിച്ചിരിക്കുകയാണെന്നാണ് വിവരം. എന്നാൽ അവിടെ ചെന്ന് ചവിട്ടി തുറന്നാണെങ്കിലും അവരെ പിടികൂടാൻ D K Shivakumar D G പിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതികൾ എവിടെ ഒളിച്ചാലും കർണാടക പോലീസ് അവരെ വിടില്ല. ബലഗാവി ജില്ല മഹാരാഷ്ട്രയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. ബലഗാവി മഹാരാഷ്ട്രയുടെ ഭാഗമാക്കണമെന്ന് വാദിക്കുന്ന ചിലർ അവിടെയുണ്ട്. മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചാൽ അവിടെ സംഘർഷം ഉണ്ടാക്കാമെന്നും അങ്ങനെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമെന്നുമാണ് ചിലരുടെ വിചാരം. എന്നാൽ സിദ്ധരാമയ്യരുടെയും ഡി കെയുടെയും ഭരണമുള്ളപ്പോൾ അത് നടക്കില്ലെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്ന് അവർ നൽകിയ വാഗ്ദാനം പാലിക്കുകയാണ്. ഘോഷയാത്രയ്ക്ക് ശേഷം നടന്ന സമ്മേളനത്തിലും ഹർഷിത വളരെ മോശമായ പ്രസംഗമാണ് നടത്തിയത്. ഇതൊന്നും സഹിക്കാൻ സർക്കാർ തയ്യാറല്ല. ഇപ്പോൾ അവിടെ വലിയ രീതിയിൽ പോലീസ് കാവലുണ്ട്. മഹാരാഷ്ട്ര ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഇത്തരം ആളുകളെ സഹായിക്കാറുണ്ടെങ്കിലും കർണാടകയിൽ ആ കളി നടക്കില്ല. സത്യത്തിൽ ഡി കെ ശിവകുമാർ രംഗത്തിറങ്ങിയതോടെ വർഗീയവാദികൾ ശരിക്കും ഭയന്നിരിക്കുകയാണ്. വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർ ആരായാലും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്ന് കോൺഗ്രസ് സർക്കാർ തെളിയിച്ചു കഴിഞ്ഞു. ഈ കേസിൽ ഹർഷിത താക്കൂർ ഉടൻ തന്നെ അറസ്റ്റിലാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും ഒത്തൊരുമയോടെ ജീവിക്കുന്ന കർണാടകയെ തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്നാണ് ഡി കെ ശിവകുമാറിന്റെ നിലപാട്.